ആറ്റിങ്ങൽ, മംഗലാപുരം, കടക്കാവൂർ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കോളേജ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും മയക്കുമരുന്ന് വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ട് പ്രതികളെ ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തോന്നയ്ക്കൽ ഫൈസൽ മൻസിലിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള നൌഫൽ, അണ്ടൂർക്കോണം കീഴാവൂർ എം ആർ മൻസിലിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് മുബ്സിൻ എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആറ്റിങ്ങൽ, നഗരൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ കോളേജുകളിലും മംഗലാപുരത്തുള്ള സ്വകാര്യ കോളേജിലും ടെക്നോസിറ്റി കേന്ദ്രീകരിച്ചും വർഷങ്ങളായി ലഹരി വിൽപ്പന നടത്തിവന്ന പ്രതികളാണ് പോലീസിന്റെ പിടിയിലായത്. ആറ്റിങ്ങൽ കരിച്ചിയിൽ സ്വദേശിയും തോന്നയ്ക്കലിലെ സ്വകാര്യ കോളേജിലെ വിദ്യാർത്ഥിയുമായ യുവാവ് ഈ സ്ഥലങ്ങളിൽ നിന്ന് ലഹരി വാങ്ങി ഉപയോഗിക്കുന്നതായി യുവാവിന്റെ വീട്ടുകാർ ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെക്കുറിച്ച് ഒരാഴ്ചയായി ആറ്റിങ്ങൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതി നൌഫലിൽ നിന്ന് രണ്ട് ഗ്രാം എം ഡി എം എയും ഇരുപത് ഗ്രാം ഗഞ്ചാവും പോലീസ് കണ്ടെടുത്തു. കച്ചവടത്തിനായി ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ എത്തിച്ചു നൽകിയിരുന്നത് പിടിയിലായ മുഹമ്മദ് മുബ്സിനാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ രഹസ്യമായി ടെലഗ്രാമിലും ഇൻസ്റ്റഗ്രാമിലും ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയ ശേഷം ആവശ്യക്കാരായ യുവാക്കൾക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകി വരികയായിരുന്നു. അറസ്റ്റ് ചെയ്ത നൌഫലിന് പേട്ട പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലം സ്വദേശികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ ആറ് വാളുകൾ കൈവശം വച്ചതിന് ആയുധ നിയമപ്രകാരവും കേസുകൾ നിലവിലുണ്ട്. പ്രതികളുടെ കയ്യിൽ നിന്ന് ലഭിച്ച ഫോണുകളിൽ പ്രതികൾ വടക്കേ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ യുവതികളുമായി വിനോദസഞ്ചാരത്തിന് പോയി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. റൂറൽ ജില്ലാ പോലീസ് മേധാവി K S Sudarshan I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ DYSP Manjulal S, Attingal S H O Gopakumar G, S ഐമാരായ ജിഷ്ണു M S, Biju A hack, A S I Radhakrishnan Unniraj, S C P ഒമാരായ ഷംനാഥ്, പ്രശാന്തകുമാരൻ നായർ, നിധിൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Beacon news, Attingal.